കൊല്ലം ചെങ്കോട്ട റെയിൽപാതയിൽ വൈദ്യുതീകരണം പൂർത്തിയാക്കിയ ഇടമൺ ഭഗവതിപുരം സെക്ഷനിൽ ചൊവ്വാഴ്ച അന്തിമ പരിശോധനകൾ നടക്കും. ഇതിന് മുന്നോടിയായി ഞായറാഴ്ച രാത്രി വൈദ്യുത ലൈനിൽ ആദ്യമായി എഞ്ചിനോടിച്ച് പരീക്ഷണോട്ടം നടത്തിയിരുന്നു. പരീക്ഷണോട്ടം വിജയകരവുമായിരുന്നു. Principal chief electrical engineer AK. സിദ്ധാർത്ഥയുടെ നേതൃത്വത്തിലാണ് ചൊവ്വാഴ്ച രാവിലെ 9:50-ന് ചെങ്കോട്ട ഭഗവതിപുരത്ത് നിന്നും അന്തിമ പരിശോധനകൾ ആരംഭിക്കുക. ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ പരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും എന്നു മുതൽ വൈദ്യുത എഞ്ചിനുകൾ ഓടിക്കണമെന്ന കാര്യത്തിൽ റെയിൽവേ അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നത്. FOXTV news bureau, Aryankavu.